ഹലോ, എല്ലാവർക്കും എന്നോട് വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുകയും ചെയ്യുക. അപ്പം ഞാൻ ഇവിടെ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ടോയ്ലറ്ററീസ് അങ്ങനെയുള്ള കുറേ സാധനങ്ങളാണ് ഞാൻ ഇന്ന് മേടിക്കുന്നത് Avon കാറ്റലോഗിന്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പോൾ രണ്ട് പ്രാവശ്യത്തെ ബുക്കിൻ്റെ അകത്തുനിന്നായിട്ടാണ് കേട്ടോ സാധനം മേടിച്ചത്. ഒരു ബോക്സ് നിറച്ച സാധനമുണ്ട്, നമുക്ക് നോക്കാം എന്താണ്. നമുക്ക് ഓരോന്നായിട്ട് ഇത് തുറന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാനത് അവിടെ നന്നായിട്ട് പൊട്ടിക്കട്ടെ. അപ്പം ഞാൻ മേടിച്ചതെന്ന് പറഞ്ഞാൽ നമുക്ക് multipurpose cream hand, body and face. അപ്പം ഇതാണെങ്കിൽ നമുക്ക് പണ്ട് ഞാൻ മേടിച്ചിട്ടുണ്ടിത്. അപ്പം എന്താ പറയുക, അതിൻ്റെ വിലയെന്ന് പറയുന്നത് 4 പൗണ്ട് 25 പെൻസാണ് കേട്ടോ. അപ്പം ഇത് മോയ്സ്ചർ ലോ കോംപ്ലക്സ് ആണ്, അവോക്കാഡോയാണ്. അപ്പം നല്ലതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അതിൻ്റെ ഒരെണ്ണം അവോക്കാഡോ, പിന്നെ ഒരെണ്ണം ദേ ആൽമണ്ട് മിൽക്ക്, പിന്നെ ഒരെണ്ണം കോക്കോ, മൂന്നെണ്ണം കേട്ടോ മേടിച്ചേക്കുന്നേ. അപ്പം ആൽമണ്ട്, കൊക്കോ ആൻഡ് ഇത് മൂന്നെണ്ണം. അപ്പം 4 പൗണ്ട് 25 പെൻസ് അതിൻ്റെ വില കേട്ടോ. പിന്നെ അടുത്തത് എന്താണെന്ന് പറഞ്ഞാൽ പിന്നെ കുറച്ച് എന്താ പറയുക, ഇങ്ങനത്തെ, അതായത് ഇത് ലൈക്ക് ബോഡി മിസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബോഡി മിസ്റ്റ്. അപ്പം നമുക്ക് ഇങ്ങനെ ബോഡിയിലൊക്കെ ഇങ്ങനെ എന്താ പറയുക അടിച്ച് ഇങ്ങനെ തന്നാൽ നല്ല മണമായിരിക്കും. ഇത് ജാസ്മീൻ്റെ ബോഡി മിസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെ സ്പ്രേ ആയിട്ട് ഇങ്ങനെ അടിക്കാം. അങ്ങനെ ഞാൻ ജാസ്മീൻ്റെ ഒരെണ്ണം, പിന്നെ ഇതെന്താ പീച്ച് ആൻഡ് വാനില, പിന്നെ എന്നാ പറയുന്നത് ലാവൻഡറിൻ്റെ ബോഡി മിസ്റ്റ്, പിന്നെ ഏതാ ഇത് വേറെണ്ണം ലില്ലി ബോഡി മിസ്റ്റ് വെച്ചേക്കുന്നേ. അപ്പം അത്രയും ബോഡി മിസ്റ്റിൻ്റെ വിലയെന്ന് പറയുന്നത് ഒരെണ്ണത്തിന് 2 2 2 2 ടോട്ടൽ 12 പൗണ്ട്സാണ്. എനിക്ക് തോന്നുന്നു രണ്ടെണ്ണം എടുക്കുവാണെങ്കിൽ 1 പൗണ്ട് 50 ആണെന്ന് തോന്നുന്നു. 1 പൗണ്ട് 50, 1 പൗണ്ട് 50 അല്ല, 2 4 6 12 പൗണ്ട്. അപ്പോൾ ഒരെണ്ണത്തിന് 2 പൗണ്ട് വെച്ചിട്ട് 6 എണ്ണം മേടിച്ചു, 6 2 12. ഓക്കെ, പിന്നെ ഒരെണ്ണം മേടിച്ചത് പ്രിപ്പറേഷൻ ആൻഡ് സെറ്റ് സ്പ്രേ എന്ന് പറഞ്ഞ സംഭവമാണ്. ഇതെന്ന് പറഞ്ഞാൽ hold bottle 8 to 10 inches away from the face, closed eyes and tightly must face, use under over makeup spray fix. അതായത് നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ മുഖത്ത് ഇങ്ങനെയൊന്ന് അഴിച്ചു കൊടുത്താൽ മേക്കപ്പ് ലാസ്റ്റ് ചെയ്യും. അപ്പം അതിന്റെത് 4 പൗണ്ട് 25 പെൻസാണ്. ഇത് എത്ര ml ആണ്? 125 ml ആട്ടോ ഇത്. അപ്പം ഇതാണ് Avonന്റെ. ഓക്കെ, അതാണ് സാധനം. പിന്നെ മേടിച്ചത് ഷവർ ജെല്ലാണ്. Lily Musk scent 250 ml. ഒരെണ്ണത്തിന് 1 പൗണ്ട് 50 ആണ് കേട്ടോ, 1 പൗണ്ട് 50. അങ്ങനെ ഞാൻ പല എണ്ണം മേടിച്ചിട്ടുണ്ട്. ഇത് വൈറ്റ് ലില്ലി ഷവർ ക്രീം, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. പിയോണി ആൻഡ് മംഗോളിയ, മംഗോളിയ നല്ല മണം കേട്ടോ അതിന്റെ. Peony and Mongolia. പിന്നെ ഒരെണ്ണം ഏതാ, അത് കൂട്ട് തന്നെ കുറേ എണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് അങ്ങനെ ആ പിയോണി മംഗോളിയയുടെ തന്നെ ഷവർ ജെല്ല് 3 3 6 എണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് അങ്ങനെ കുറേ സാധനങ്ങൾ. പിന്നെ മേടിച്ചേക്കുന്ന ഹാൻഡ് ക്രീമാണ് കേട്ടോ. ഹാൻഡ് ക്രീം ആക്ച്വലി ഒരെണ്ണത്തിന് 2 പൗണ്ടാണ്. ജാസ്മീനും ഗ്ലിസറിനും കൊക്കോ ബട്ടറും മേടിച്ച്. ഇത് ജാസ്മീന്റെ. അപ്പോൾ ഇത് എത്ര ml ആണ്? 75 ml ആണ് കേട്ടോ. നമുക്ക് 100 അല്ലേ കൊണ്ടുപോകാൻ പറ്റുന്നത്. ജാസ്മീൻ. പിന്നെ ഇത് ലൈക്ക് ആൽമണ്ടിന്റെ, ഇതും ആൽമണ്ടിന്റെയാണ് കേട്ടോ. ഇത് കൊക്കോടെ, ഇതും കൊക്കോടെ. ഓക്കെ, ഹാൻഡ് ക്രീമിന് 2 പൗണ്ടാണ് കേട്ടോ ഒരെണ്ണത്തിന്. പിന്നെ മേടിച്ചേക്കുന്നത് Radiance liquid gold face mask, glow from within, gold and oud. ഇത് അപ്പം just apply to skin, let dry, then peel off, avoid eyes. അതായത് massage mask to use, apply to skin, let dry, then peel off. അതായത് ഒരു ഗോൾഡ് മാസ്കാണ്. ഇത് അപ്ലൈ ചെയ്യുക, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് പീൽ ഓഫ് ചെയ്യുക ഉണങ്ങുമ്പോൾ, അത്രയേ ഉള്ളൂ. അപ്പം ഇത് അതിന്റെ വിലയെന്ന് പറയുന്നത് 4 പൗണ്ട് 50 ആണ് കേട്ടോ, 4 പൗണ്ട് 50. പിന്നെ മേടിച്ചത് ഒരു ഐലൈനറാണ്. ഇത് ഞാൻ എപ്പോഴും ഇവിടുന്ന് മേടിക്കുന്ന കേട്ടോ. ഇതാണ് Eyeliner. ഇവിടുത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇങ്ങനെ റിട്രാക്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി വരുവേ. അപ്പം നല്ല തിക്കായിട്ട് നമുക്ക് കണ്ണെഴുതാൻ പറ്റും. ഞാൻ എപ്പോഴും ഈ ഏവണ്ടിയാണ് എനിക്ക് പ്രിഫർ ചെയ്യുന്നത്. കണ്ടോ, നല്ല സൂപ്പറായിട്ട് വരും കണ്ടോ. അപ്പം അതാണേ. അപ്പം അതിന്റെ വിലയെന്ന് പറയുന്നത് എന്നാ പറയുന്നത്, 5 പൗണ്ടാണ് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണത്.
ഉണ്ട്. അപ്പം അത്രയുമാണ് ഞാൻ Avon-ൽ നിന്ന് മേടിച്ച സാധനം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. ഭയങ്കര വെയിലാണ്, ഭയങ്കര ചൂടുമാണ്. അപ്പം നമുക്ക് ഈ ക്രീമൊക്കെ ഇട്ടില്ലെങ്കിൽ നമ്മുടെ സ്കിൻ ഭയങ്കര ഡാർക്കാവും. നമ്മുടെ സ്കിന്ന് നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പം bye bye and take care.